CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതേ, Kerala blasters FC ഒരു സൂപ്പർ താരത്തെ സൈൻ ചെയ്ത് കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters FCയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായ അപ്ഡേറ്റും കൂടാതെ തന്നെ നാളത്തെ Kerala blasters FCയുടെ മത്സരത്തിലെ ഒരു പോസിബിൾ ലൈനപ്പുമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ ആരാധകരെല്ലാം കേൾക്കാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഒരു സൈനിങ് അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഈ ഒരു സീസണിൽ Kerala blasters FC ഏറ്റവും കൂടുതൽ പ്രതികൂലമായ സാഹചര്യം ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊസിഷനാണ് പ്രതിരോധ നിര എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ Kerala blasters FC ഒരു പ്രതിരോധ താരത്തെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി അതിയായി ശ്രമിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ പുറത്തേക്ക് വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചുള്ളത് പ്രകാരം അമീർ രണവണെ എന്ന ഒഡീഷ FCയുടെ സൂപ്പർ റൈറ്റ് ബാക്കിനെ നിലവിൽ Kerala blasters FC sign ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെയാണ്. നമുക്കറിയാം, ഈ ഒരു താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ എന്നുള്ളത് 2 കോടിയോളം രൂപയാണ്. ഏതായാലും ഈ ഒരു താരം Kerala blasters FCയുമായിട്ടുള്ള കരാറിൽ അഥവാ മുൻകൂർ കരാറിൽ ഒപ്പിട്ടു എന്നും കൂടാതെ തന്നെ ദീർഘകാല കരാറിലാണ് ഈ ഒരു താരം സമ്മതിച്ചുകൊണ്ട് Kerala blasters FCയിലേക്ക് വരുന്നത് എന്നുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം, തീർച്ചയായിട്ടും ഈ ഒരു താരം 2-ഓ 3-ഓ വർഷത്തേക്കുള്ള കോൺട്രാക്റ്റിലായിരിക്കും തീർച്ചയായിട്ടും സൈൻ ചെയ്തിട്ടുണ്ടാവുക. ഏതായാലും 19 സ്റ്റോപ്പേജ് ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം ഇത് തീർച്ചയായിട്ടും ഒരു ട്രസ്റ്റബിൾ ന്യൂസ് ആണെന്നുള്ളത്. ഈ അടുത്തൊരു വാർത്ത എന്നുള്ളത് രാഹുൽ KP എന്ന സൂപ്പർ താരത്തെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയായിരുന്നു താരം ഒഡീഷ FCയിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഒഡീഷ FCയുടെ ആദ്യ ഡെബ്യൂ മാച്ചിൽ തന്നെ അദ്ദേഹം ഒരു അടിപൊളി ഗോളും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഏതായാലും ഒഡീഷ FCയുടെ അടുത്ത മത്സരം വരുന്നത് Kerala blasters FCക്കെതിരെ കൊണ്ടാണ്. ഏതായാലും ഈ ഒരു മത്സരം വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മാച്ചാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ Kerala blasters FCക്കെതിരെ തീർച്ചയായിട്ടും ഒഡീഷ FCയുടെ സൂപ്പർ താരമായിട്ടുള്ള രാഹുൽ KPക്ക് പന്ത് തട്ടാൻ സാധിക്കുകയില്ല എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. ഒഡീഷ FC അംഗീകരിച്ച ഒരു കോൺട്രാക്റ്റാണ് നോൺ അപ്പിയറൻസ് ക്ലോസ് കാരണം രാഹുൽ KPക്ക് Kerala blasters FCക്കെതിരെ അടുത്ത മത്സരം കളിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത്. എന്നിരുന്നാൽ കൂടി രാഹുൽ KPക്ക് ഒരു ചാൻസ് കളിക്കാൻ സാധിക്കുന്നതാണ്. കളിക്കാരനോ ക്ലബിനോ ഒരു നിശ്ചിത പ്രദർശന ഫീസ് അഥവാ Kerala blasters FCയിലേക്ക് ഒഡീഷ FCയിൽ നിന്നും ഒരു ഫീസ് അടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ മത്സരത്തിൽ രാഹുൽ KPക്ക് കളിക്കാനാവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത് പ്രകാരം ഒഡീഷ FCയുടെ ആ ഒരു ട്രാവലിംഗിൽ അഥവാ യാത്രയിൽ കൊച്ചിയിലേക്ക് രാഹുൽ KPയും സഞ്ചരിച്ചിട്ടുണ്ട് എന്നാണ്. ഏതായാലും നാളത്തെ മത്സരത്തിൽ തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ ആദ്യ മത്സരത്തിൽ തന്നെ രാഹുൽ KP കളിക്കാൻ ചാൻസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഏതായാലും ഇതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി ഏതായാലും അടുത്തൊരു വാർത്ത എന്നുള്ളത് അഥവാ വാർത്തയൊന്നുമല്ല, എൻ്റെ ഒരു പോസിബിൾ ആയിട്ടുള്ള ലൈനപ്പാണ് പറയാൻ പോകുന്നത്. നാളത്തെ Kerala blasters FCയുടെ ഒഡീഷ FCക്കെതിരെയുള്ള മത്സരത്തിലുള്ള പോസിബിൾ ലൈനപ്പാണ് ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത്. Kerala blasters FC ഈ ഒരു സീസണിലെ 16-ാം പോരാട്ടത്തിന് വേണ്ടിയിട്ടാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നാളെ നടക്കാൻ പോകുന്ന ഒഡീഷ FCക്കെതിരായിക്കൊണ്ട് നടക്കാൻ പോകുന്ന Kerala blasters FCയുടെ മത്സരം ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ തന്നെയാണ് നോക്കിക്കാണുന്നത്. കൂടാതെ തന്നെ ഈ ഒരു മത്സരം വിജയിക്കുകയാണെങ്കിൽ Kerala blasters FCക്ക് പ്ലേ ഓഫ് സാധ്യതകൾ ആക്കാനും സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ ഒരു മത്സരം വളരെയധികം നിർണായകവുമായിരിക്കും. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത 11 ഇപ്രകാരമാണ്. ഏതായാലും പരിക്കേറ്റ് അവസാന മത്സരങ്ങൾ നഷ്ടമായിട്ടുള്ള ജീസസ് ജിമിസും മധ്യനിര താരമായിട്ടുള്ള വിപിൻ മോഹനും ഈ ഒരു മത്സരത്തിൽ തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് എന്നുള്ളത്. ഗോൾ കൂടാരത്തിൽ സച്ചിൻ സുരേഷ് തുടരുമ്പോൾ അവസാന മത്സരത്തിൽ റെഡ് കാർഡ് കണ്ട് പുറത്തായ മിലോസ് റിൻസിച്ചിന് പകരമായി കൊണ്ട് അലക്സാണ്ടർ കൊയ്ഫ് ആദ്യ ലെവലിലേക്ക് വരാനായിരിക്കും സാധ്യതയുള്ളത്. അവസാന മത്സരത്തിൽ ലഭിച്ച റെഡ് കാർഡ് പിൻവലിച്ചതോടെ ഐബൻ ഡോഗ്ലിങ്ങും ആദ്യ ലെവലിൽ നമുക്ക് ഉണ്ടായേക്കാം. നവോച്ച, കൊയ്ഫ്, ഹോർമിപാം, ഐബൻ എന്നിവരുടെ പ്രതിരോധമായിരിക്കും അടുത്ത മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഏതായാലും ആ ഒരു ആദ്യ 11 ഇപ്രകാരമാണ്. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ്. ഇനി പ്രതിരോധ നിരയിലേക്ക് വരികയാണെങ്കിൽ നവോച്ച സിംഗ്, അലക്സാണ്ടർ കൊയ്ഫ്, ഹോർമിപാം റേവ, ഐബൻ ബാ ഡോഗ്ലിംഗ് എന്നിവരായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇനി സെൻട്രൽ മിഡ്ഫീൽഡേഴ്സുകളായിക്കൊണ്ട് ഫ്രെഡി ലാവമാവ, ബിബിൻ മോഹനൻ, കൂടാതെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയും ഉണ്ടാവും. ഇനി മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് നോഹ സദോയി പന്ത് തട്ടുമ്പോൾ റൈറ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് കോറോസിംഗും പന്ത് തട്ടും. ഇനി ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ആയിക്കൊണ്ട് ജീസസ് ജിംനിസും പന്ത് തട്ടാനാണ് സാധ്യതയുള്ളത്. പരിക്കൊക്കെ മാറി അദ്ദേഹം ഫിറ്റ് ആയിട്ടാണ് തിരിച്ചു വരുന്നത്. ഏതായാലും ഈ ഒരു പോസിബിൾ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നാളത്തെ സ്കോർ ഒന്ന് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.